Hello friends, ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ചാവേർ എന്ന് പറഞ്ഞ ഒരു മൂവിയെ പറ്റിയാണ്. ഈ സിനിമ ഇറങ്ങിയിട്ട് കുറച്ച് നാളായി, ഒരു 5-8 മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ഈ ഒരു സിനിമയെ പറ്റി ഇവൻ ഇപ്പോൾ എന്ത് പറയാനാണെന്ന്. എനിക്ക് നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു സിനിമാ പ്രേമിയാണെങ്കിൽ ഈ റിവ്യൂ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ സിനിമ കാണാൻ പോകുന്ന ആളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഈ ചാവേർ എന്ന് പറഞ്ഞ സിനിമയുടെ തിരക്കഥാകൃത്തായിട്ടുള്ള joy mathew 2 ദിവസം മുമ്പ് വേറൊരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി ഈ ചാവേർ സിനിമയെ പറ്റി. അതായത് ഈ സിനിമ തിയേറ്ററിൽ വിജയമാകാതിരിക്കാൻ ഉള്ള ഒരു കാരണമെന്ന് പറയുന്നത്, ഇവിടുത്തെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ പല സ്ഥലങ്ങളിലും ചെന്നിട്ട് തിയേറ്ററിൽ നിന്ന് ആൾക്കാരെ ഇറക്കി വിടുകയും തിയേറ്ററിൽ ആൾക്കാർ പോകുന്നത് തടയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതും ഈ ഒരു സിനിമയുടെ ഒരു പരാജയ കാരണമാണെന്ന് joy mathew ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. അപ്പോൾ ഞാൻ ഈ ഒരു സിനിമ ജോയ് മാത്യുവിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കേൾക്കുന്നത് വരെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ joy mathew ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ഈ സിനിമയൊന്ന് കാണണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങളോട് ഈ സിനിമ ഞാൻ കാണാത്ത കാരണവും പറയാം. ഈ ഒരു സിനിമ ഞാൻ കാണാതിരുന്ന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു സിനിമ ഇറങ്ങിയ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ മുതൽ അതിഭീകരമായിട്ടുള്ള നെഗറ്റീവ് റിവ്യൂസാണ് ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയത്. ഞാൻ പലരുടെയും റിവ്യൂ നോക്കിയെങ്കിലും ഒരു 90% അല്ല ഒരു 99% ആൾക്കാരും ഈ സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ തന്നെയാണ് ഇട്ടത്. പ്രമുഖ റിവ്യൂവേഴ്സ് എല്ലാം തന്നെ ഈ സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ ഇട്ടു. ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ നല്ല റിവ്യൂ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും നെഗറ്റീവ് റിവ്യൂ വന്ന ഒരു സിനിമ നമ്മൾ വെറുതെ തിയേറ്ററിൽ പോയി കണ്ട് സമയം കളയണോ എന്ന് തോന്നി ഞാൻ ഈ സിനിമ കണ്ടില്ല. OTTയിൽ ഇറങ്ങുമ്പോൾ കാണണമെന്ന് കരുതിയെങ്കിലും ഇത്രയും നെഗറ്റീവ് റിവ്യൂ കേട്ടതുകൊണ്ട് ഞാൻ ഈ സിനിമ അന്നേരം കാണാൻ പോയില്ല. OTTയിലും ഞാൻ കണ്ടില്ല. പക്ഷേ ഈ ജോയ് മാത്യുവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടതിന് ശേഷം ഞാൻ ഈ സിനിമ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് സത്യത്തിൽ സങ്കടം തോന്നി. കാര്യം ഈ ഒരു സിനിമ ഞാൻ തിയേറ്ററിൽ മിസ്സ് ചെയ്തല്ലോ, ഇത്രയും ഒരു ബ്രില്യൻ്റ് സിനിമ എന്തുകൊണ്ട് ഇവർ നെഗറ്റീവ് റിവ്യൂ ഇട്ടെന്നുള്ളത് ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ഈ സിനിമയ്ക്ക് ഇവർ കണ്ട കുറ്റമെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഡയറക്ഷൻ, സൂപ്പർ ഡയറക്ഷൻ, എല്ലാ മേഖലയിലും അത്രയ്ക്ക് ബ്രില്യൻ്റ് ആയിട്ട് ചെയ്തു വെച്ചേക്കുന്ന ഒരു സ്റ്റഫാണ് ഈ സിനിമ. ഈ സിനിമ എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഈ സിനിമയുടെ സ്റ്റോറി എന്ന് പറയാം. ഫസ്റ്റിൽ നമുക്ക് സ്റ്റോറിയെ പറ്റി പറയാം. സ്റ്റോറി ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്റ്റോറിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്ന എല്ലാ സിനിമകളിലും പുതിയ പുതിയ സ്റ്റോറി ഒന്നുമല്ല. ത്രെഡ് ഏകദേശം പല സിനിമകൾ തമ്മിൽ സാമ്യം കാണും. അതിൻ്റെ സ്ക്രിപ്റ്റും സംവിധാനത്തിലും ഒക്കെയാണ് ആ ഒരു സിനിമ വേറിട്ട് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സിനിമ എടുത്തിരിക്കുന്ന ഒരു സ്റ്റോറി നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സ്റ്റോറി തന്നെയാണ്. അതിന് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, വളരെ ബ്രില്യൻ്റ് ആയിട്ട് തന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു സിനിമ ചെയ്തിരിക്കുന്നത്. ആ ഒരു സിനിമയെയാണ് ഇത്രയും നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ് തോൽപ്പിച്ചത്. ഇതിന്റെ ഓരോ ഷോട്ടും എടുത്തു വെച്ചേക്കുന്നത് വളരെ ബ്രില്യൻ്റ് ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാള സിനിമയിൽ കണ്ടിട്ടുള്ള ഒരു രീതിയിലല്ല ഈ സിനിമ മേക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ പറയുകയാണെങ്കിൽ വളരെ മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഓരോ സീനിനും പറ്റുന്ന രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ, തെയ്യവുമായിട്ടൊക്കെ ചേർന്ന് വരുന്ന ചില ട്രാക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് വളരെ ഇമോഷണലി കണക്ട് ചെയ്യുന്ന ഒരു സിനിമ കൂടിയാണ്. നമ്മൾ malayalam cinema ആരാധകർക്ക് ഏറ്റവും കൂടുതൽ ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളും കൂടെ കണക്ട് ചെയ്ത് വരുന്ന സിനിമകളാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവർക്ക് തോന്നുന്നത്. ഈ ഒരു സിനിമയിൽ പിന്നെ ഇടയ്ക്കൊക്കെ ചെറിയ ലാഗൊക്കെ ഉണ്ട്. പക്ഷേ അത് എനിക്കൊട്ടും ബോറായിട്ട് തോന്നിയിട്ടില്ല. ഈ ഒരു സിനിമയുടെ ആ ഒരു കഥാഗതിക്ക് അനുസരിച്ചുള്ള ചെറിയ ലാഗുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഒരിക്കലും അതൊരു ബോറിംഗ് ആയിട്ടുള്ള അനുഭവമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ഈ ഒരു സിനിമയിൽ കാണിക്കുന്നത് ഇതിന്റെ പേര് പോലെ തന്നെ ചാവേർ എന്ന് പറഞ്ഞ പേരിനോട് 100% നീതി പുലർത്തുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു സിനിമയുടെ കഥ പോകുന്നത്. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് കണ്ണൂരിലുണ്ടാകുന്ന രാഷ്ട്രീയ കൊലപാതകം, ഈ കൊലപാതകം നടത്തുന്ന ആളുകൾ പിന്നീട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നടത്തുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു സിനിമയിൽ കാണിക്കുന്നത്. ഈ ഒരു സിനിമ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ചാവേർ. അപ്പോൾ ഇതിന്റെ ട്രെയിലറൊക്കെ കണ്ടവർക്ക് മനസ്സിലാകും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാകാം ഇതിൽ വരുന്നത്. അതിനോട് ഏകദേശം സാമ്യമുള്ള രീതിയിൽ തന്നെയാണ് കഥ പോകുന്നത്. എന്നാൽ ഇത് മേക്ക് ചെയ്തേക്കുന്നത് വളരെ ഡിഫറൻ്റ് ആയിട്ട് തന്നെയാണ്. ഇതിലെ തുടക്കത്തിൽ കാണിക്കുന്ന രാഷ്ട്രീയ കൊലപാതകം, അതിനെ തുടർന്ന് ഇതിനകത്തിൽ ആ ഒരു ക്യാരക്ടേഴ്സ് സർവൈവ് ചെയ്യാൻ നടത്തുന്ന ശ്രമങ്ങൾ, ഈ ചാവേറുകളായി പോകുന്ന ആ ഒരു മനുഷ്യന്റെ അവസ്ഥ, ഇവരെ യൂസ് ചെയ്യുന്ന രാഷ്ട്രീയക്കാര്, ഇവരിതിലേക്ക് എങ്ങനെ എത്തിപ്പെടുന്നു, നിരപരാധികൾ എങ്ങനെ ഇതിലേക്ക് എത്തിപ്പെടുന്നു, ഇവരെങ്ങനെ അവസാനം ഇവരുടെ അവസ്ഥ എന്താകുന്നു എന്നൊക്കെയുള്ള മനുഷ്യന്റെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ പച്ചയായിട്ടുള്ള ലൈഫിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് ഇതിൽ തുറന്ന് കാണിച്ചിരിക്കുന്നത്. അത് ചിലപ്പോൾ ചില രാഷ്ട്രീയക്കാർക്ക് വളരെയധികം കലിപ്പുണ്ടാക്കുന്ന കാര്യമാണ്, അവർക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് joy mathew പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു 100% ശരിയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഉള്ളൊരു സിനിമ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഒരു വിഭാഗം ആളുകൾ ഈ സിനിമയെ വളരെ പ്ലാൻഡ് ആയിട്ട് തന്നെ തോൽപ്പിച്ചതാണ്. എനിക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയെന്ന് പറഞ്ഞാൽ വളരെ പ്ലാൻ ചെയ്ത് തന്നെ ഈ ഒരു സിനിമയെ പരാജയപ്പെടുത്തിയതാണ്. അതായത് ചിലർക്ക് പ്രത്യേക ഒരു വിഭാഗത്തിന് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ വിഭാഗത്തിന് ഇഷ്ടമല്ലാത്ത ഒരു സിനിമ ആയതുകൊണ്ട് വളരെ പ്ലാൻ ചെയ്ത് തന്നെ ഈ ഒരു സിനിമയെ പരാജയപ്പെടുത്തിയതാണ്. അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് ഒരു അർഹിച്ച വിജയം ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയില്ല. പക്ഷേ ഈ ഒരു സിനിമ എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. അത് നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്ന എല്ലാ സിനിമകളും എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. പക്ഷെ ഒരു 75% പ്രേക്ഷകർക്കും ഈ ഒരു സിനിമ, പ്രത്യേകിച്ച് നമ്മൾ മലയാളി ഓഡിയൻസിന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണാൻ പറ്റിയ ഒരു സിനിമ തന്നെ ആയിരുന്നു ഇത്. പക്ഷേ ഈ ഒരു സിനിമയെ ഒരു വിഭാഗം ആൾക്കാർ വളരെ പ്ലാൻ ചെയ്ത് തന്നെ ഈ ഒരു സിനിമയെ പരാജയപ്പെടുത്തിയതാണ്. ചിലരുടെയൊക്കെ റിവ്യൂ ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്.
നല്ല സ്റ്റോറിയല്ല എന്നൊക്കെ. നമ്മൾ ഒരു സ്റ്റോറിയും ഇല്ലാത്ത എത്രയോ സിനിമകൾ നമ്മൾ വളരെ 100 കോടി 150 കോടി വരെ ക്ലബിലെത്തിയിട്ടുള്ള സിനിമകളുണ്ട്. വളരെ ഭയങ്കര ഹിറ്റായിട്ടുള്ള സിനിമകൾ, വലിയ സ്റ്റോറിയൊന്നും ഇല്ലാത്ത സിനിമകൾ എത്രയോ ഉണ്ട്. പക്ഷേ ഈ ഒരു സിനിമ ഇത്രയും നല്ല ഒരു കലാമൂല്യമുള്ള സിനിമ, ഇതിലെ അഭിനയം തന്നെ നോക്കുകയാണെങ്കിൽ എല്ലാവരുടെയും പെർഫോമൻസുകൾ വളരെ മികച്ചത് തന്നെയാണ്. റിവ്യൂ പറഞ്ഞ് റിവ്യൂവേഴ്സിന് ഒരു സിനിമയെ നശിപ്പിക്കാൻ പറ്റുമെന്നുള്ളതിന് പക്ക ഉദാഹരണമാണ് ഈ ഒരു സിനിമ. എനിക്ക് തോന്നുന്നത് തമിഴിലോ തെലുങ്കിലോ ഒക്കെ ആയിരുന്നെന്നുണ്ടെങ്കിൽ ഈ ഒരു സിനിമ അവിടെ വലിയ വിജയമായനെ, അതിഗംഭീര വിജയമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടുത്തെ ബ്ലോക്ക് ബസ്റ്റർ ആയനെ ഈ ഒരു ചിത്രം. പക്ഷേ നമ്മുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെയും അല്ലെങ്കിൽ ഇവിടുത്തെ ചില വിഭാഗങ്ങളുടെയും സിമ്പതി ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള സിനിമകൾ മാത്രമേ വിജയിക്കത്തുള്ളൂ. അവർക്ക് ഇഷ്ടമല്ലാത്ത സിനിമകളാണെങ്കിൽ ഇവിടെ എങ്ങനെയും അതിനെ പരാജയപ്പെടുത്താനാവുന്നതും ശ്രമിക്കും. പിന്നെ റിവ്യൂവേഴ്സൊക്കെ ഈ ഒരു സിനിമ വിജയത്തിന്റെ പിന്നിൽ യാതൊന്നും ഇല്ലെന്ന് ഒക്കെ ഇടയ്ക്ക് ഞാനും വിശ്വസിച്ചിരുന്നു. പക്ഷേ ഈ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, റിവ്യൂ പറയുന്നവർക്ക് ഒരു സിനിമയെ നശിപ്പിക്കാനും അതിനെ പൊക്കിക്കൊണ്ടുവരാനും റിവ്യൂ പറയുന്നവർക്ക് പറ്റും എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണം ഈ ഒരു സിനിമയാണ്. പിന്നെ ഈ ഒരു സിനിമയിലെ ഓരോ കാര്യങ്ങളും നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഇതിനകത്തിലെ ഒന്നാമത്തെ ഇതിന്റെ ഡയറക്ഷൻ തന്നെയാണ്. ടിനു പാപ്പച്ചനൊക്കെ വേറെ ലെവല് ഡയറക്ടറാണെന്നുള്ളത് ഈ ഒരു ചിത്രം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. ഇതുപോലെ സിനിമയെ തകർക്കുന്നവർ വിചാരിക്കേണ്ട ഇങ്ങനെയൊക്കെയുള്ള ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഡയറക്ടറുടെ കോൺഫിഡൻസ് കൂടിയാണ് നിങ്ങൾ കളയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഡയറക്ഷനാണ് ബ്രില്യൻ്റ് ഡയറക്ഷൻ. പിന്നെ സ്ക്രിപ്റ്റ് വളരെ മികച്ച ഒരു സ്ക്രിപ്റ്റ് തന്നെയാണ് ഈ സിനിമയ്ക്കുള്ളത്. പിന്നെ ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതിനകത്തിലെ അഭിനയം എടുത്തു പറയാനായിട്ട് എല്ലാവരുടെയും മികച്ച അഭിനയം തന്നെയാണ്. ഇതിലെ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിക്കുന്ന Kunchacko Boban, എനിക്ക് തോന്നുന്നത് ചാക്കോച്ചൻ്റെയൊക്കെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഈ ഒരു സിനിമയിൽ കാഴ്ചവെച്ചേക്കുന്നതെന്നാണ്. Kunchacko Boban ഇത്ര മികച്ച അഭിനയം കാഴ്ചവെച്ച സിനിമകൾ പുള്ളിയുടെ ലൈഫിൽ ഇല്ല. അത്രയ്ക്ക് ബ്രില്യൻ്റ് ആയിട്ട് പുള്ളി ഇതിനു വേണ്ടി എഫർട്ട് എടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് മികച്ച രീതിയിൽ തന്നെ പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ Sajin Gopu ബ്രില്യൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും മികച്ച രീതിയിൽ തന്നെ. അർജുൻ അശോകനൊക്കെ വളരെ നാച്ചുറലായിട്ട് തന്നെയാണ് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. Antony Varghese ആണെങ്കിലും അതുകൂടാതെ നമ്മുടെ Manoj KU എന്ന് പറഞ്ഞ ആ ഒരു പുള്ളിയുടെ ബ്രില്യൻ്റ് അഭിനയമാണ്. പുള്ളിയുടെ അഭിനയം എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല. മുസ്തഫ എന്ന് പറഞ്ഞ ആ ഒരു ക്യാരക്ടർ ചെയ്ത് പുള്ളി വളരെ സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലെ കുറേ സീനുകൾ ഭയങ്കരമായിട്ട് എനിക്ക് ഈ മരണ വീട്ടിലുള്ള ഒരു സീനൊക്കെ, ഇതിലെ നമ്മുടെ ആന്റണി വർഗീസിന്റെ ക്യാരക്ടറിന്റെ ആ ഒരു മരണം ആ ഒരു വീട്ടിൽ കാണിക്കുന്ന ആ ഒരു സീനൊക്കെ പക്കാ ഒരു മരണ വീട്ടിലെ ആംബിയൻസ് ആണ് ആ ഒരു സിനിമയിൽ. ആ ഡയറക്ടറുടെ ബ്രില്യൻസ്, അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും ആ ഒരു മ്യൂസിക്കും ഒക്കെ കൂടെ കൊണ്ട് അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ഒരു സീൻ തിയേറ്ററിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് കരഞ്ഞേനെ. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തു വെച്ചേക്കുന്നത്. അതുപോലെ ഓരോ സീനും ഇതിൽ പിന്നെ ആ ഒരു ലേഡി ഒരു സ്റ്റേഷനിൽ വരുന്ന ഒരു സീനുണ്ടല്ലോ, ആ ഒരു സീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെ ലെവല് പോലീസിനെയൊക്കെ വന്നിട്ട് പുള്ളിയോട് സംസാരിക്കുന്നതൊക്കെ അവരുടെ ഒരു മാസ് സീൻ തന്നെയാണ് അതൊക്കെ. അവരതുവരെ പാവമായിരുന്ന അവര് പെട്ടെന്നാണ് അവരുടെ ഒരു സീൻ ചേഞ്ച് ആകുന്നത്. പിന്നെ ഈ ഒരു സിനിമയിലെ ഏത് മേഖല എടുത്തു നോക്കിയാലും കുറ്റം പറയാനായിട്ടുള്ള ഒരു മേഖലയും എനിക്ക് തോന്നുന്നില്ല. മ്യൂസിക് കൈകാര്യം ചെയ്തേക്കുന്നതാണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണെങ്കിലും അതൊക്കെ വളരെ ബ്രില്യൻ്റ് ആയിട്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇതിൻ്റെ ഒരു കലാസംവിധാനം, പിന്നെ ഇതിൻ്റെ എഡിറ്റിങ്, പിന്നെ ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തേക്കുന്നത്, പിന്നെ എല്ലാം തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ സിനിമ ഞാൻ പറഞ്ഞല്ലോ എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ അല്ല, പക്ഷെ ഇതിന് അർഹിച്ച ഒരു വിജയം ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഹിറ്റാവേണ്ട ഒരു ചിത്രമായിരുന്നു, നല്ല രീതിയിൽ തന്നെ ഹിറ്റാവേണ്ട ചിത്രമായിരുന്നു. എന്നിട്ട് ഈ ഒരു സിനിമയെ ഇത്ര എന്ന് ചാവേർ എന്ന് പറഞ്ഞ സിനിമയെ കൊന്നുകളയുകയായിരുന്നു ചെയ്തത്. നല്ലൊരു വിജയം നേടേണ്ട ഒരു സിനിമയെ കൊന്നുകളയുകയാണ് ചെയ്തത്. ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരും പിന്നെ റിവ്യൂ പറയുന്നവരും ചേർന്ന് ഈ ഒരു സിനിമയെ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെയുള്ള നല്ല സിനിമകൾ നമ്മുടെ നാട്ടിൽ വിജയിക്കേണ്ടത് നമ്മുടെ നാടിനും കൂടെ അനിവാര്യമാണ്. ഇപ്പോൾ ഒരു ചിലരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ഒരു സിനിമ വിജയിച്ചാൽ എന്തുവാ, അതിൻ്റെ അകത്തിലെ നായകന് മമ്മൂട്ടിക്കല്ലേ മോഹൻലാലിന്, അല്ലെന്നുണ്ടെങ്കിൽ അതിൽ അഭിനയിച്ച നായകന്, അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡ്യൂസർക്ക്, അല്ലെങ്കിൽ അതിൻ്റെ സംവിധായകന് നേട്ടമുള്ളെന്നുള്ള രീതി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പറയുന്നവർ ചിന്തിക്കേണ്ട കാര്യം അങ്ങനെ അല്ല. ഇപ്പോൾ ഒരു സിനിമ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിലെ ഒരു സിനിമ വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന് മൊത്തം അതിൻ്റെ നേട്ടമുണ്ടെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഞാൻ കരുതുന്നത് ഇപ്പോൾ ഒരു സിനിമ ഹിറ്റായി, ഒരു malayalam cinema ഹിറ്റാവുകയാണെങ്കിൽ അത് നമ്മുടെ കേരളത്തിന് മൊത്തത്തിലാണ് അതിൻ്റെ നേട്ടം കിട്ടുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം ഇപ്പോൾ ഒരു സിനിമ ഹിറ്റാവുകയാണെങ്കിൽ ഇത് കൂടുതൽ കളക്ഷൻ നേടുന്നതനുസരിച്ച് ഇതിൻ്റെ പ്രൊഡ്യൂസർക്ക് കാശ് കിട്ടുന്നതോടൊപ്പം നമ്മുടെ സർക്കാരിന് ടാക്സ് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു സിനിമ വലിയ ഒരു തിയേറ്ററിൽ വലിയ ഹിറ്റാവുകയാണെങ്കിൽ സിനിമ കാണാൻ ഫാമിലി ഓഡിയൻസ് സഹിതം പോകും. അപ്പോൾ ഒരുപാട് ആൾക്കാർ സിനിമ കാണാൻ പോകുമ്പോഴത്തേക്ക് പല മേഖലകളിലും സിനിമ കൊണ്ട് പല മേഖലകളിലും വരുമാന മാർഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പല കേരളത്തിലെ തന്നെ ഒരുവിധപ്പെട്ട ആൾക്കാർക്കെല്ലാം ഈ ഒരു സിനിമ കൊണ്ട് നേട്ടം ഉണ്ടാകുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നുണ്ട്. അത് നേരിട്ടല്ലെങ്കിൽ അല്ലാതെ. ഇപ്പോൾ ഒരു സിനിമ കാണാൻ ഒരു ഫാമിലി പോവുകയാണ്, ഒരു ഓട്ടോ വിളിച്ച് പോവുകയാണ്, ആ ഒരു ഓട്ടോക്കാരന് അതിൻ്റെ കാശ് കിട്ടും. അപ്പോൾ ഓട്ടോക്കാരൻ്റെ കുടുംബത്തിന് അതിൻ്റെ നേട്ടം ഉണ്ടായില്ലേ? പിന്നെ ഈ തിയേറ്ററിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന തിയേറ്ററിലെ തൊഴിലാളികൾ, പിന്നെ സിനിമ ഷൂട്ടിങ് നടക്കുമ്പോഴത്തേക്ക് ഒരു സ്ഥലത്ത്, ഇപ്പോൾ കേരളത്തിലൊരു സ്ഥലത്ത് ഷൂട്ടിങ് നടക്കുകയാണെങ്കിൽ അവിടെ ഉള്ള ആൾക്കാർക്ക് കച്ചവടങ്ങൾ കിട്ടും. പിന്നെ തിയേറ്ററിൽ തന്നെ ഇപ്പോൾ പോപ്കോൺ വിറ്റ് ജീവിക്കുന്നവർ ചിലപ്പോൾ തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ടിട്ട് ഇറങ്ങിയിട്ടായിരിക്കും തൊട്ടടുത്ത ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കും, അല്ലെങ്കിൽ അവിടെ നിന്ന് വെള്ളം കുടിക്കും.
അങ്ങനെ നിരവധി ആൾക്കാർക്ക് ഒരു സിനിമ വിജയിച്ചാൽ അതുകൊണ്ട് ഗുണമുണ്ടാകും. നമ്മൾ ചില സിനിമ കാണാത്തവർ ചിലർ പറയുന്നുണ്ട് സിനിമ വിജയിച്ചാൽ എന്താ എൻ്റെ പ്രൊഡ്യൂസർക്ക് നേട്ടം ഉണ്ടാകും. ഏതൊരു ബിസിനസ് ആണെങ്കിലും അതിൽ കൂടുതലായിട്ട് മുതൽ മുടക്ക് നടത്തുന്നവനാണ് കൂടുതൽ ലാഭം ഉണ്ടാകുന്നത്. അത് എല്ലാ ബിസിനസ്സിലും അതുപോലെ തന്നെ. പക്ഷേ ഇതിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവർക്കും ഈ ഒരു ബിസിനസ് കൊണ്ട് നേട്ടം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ചാവേർ എന്ന് പറഞ്ഞ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ട്, അതായത് ഈ ഒരു സിനിമ ഇത്രയും നെഗറ്റീവ് പറയേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ എങ്ങനെയാണ് ഫീൽ ചെയ്തത്, നിങ്ങൾക്ക് ഈ സിനിമയെ പറ്റിയുള്ള നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായം എല്ലാവരും, വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ദയവായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെയുള്ള സിനിമകൾ നമ്മുടെ നാട്ടിൽ റിവ്യൂ കണ്ടിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ അവർ ഇനിയെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ റിവ്യൂ കണ്ടിട്ട് പോകാതെ ഈ സിനിമ കണ്ട ആരോടെങ്കിലും നേരിട്ട്, നമുക്ക് വിശ്വാസമുള്ള ആരോടെങ്കിലും നേരിട്ട് ചോദിച്ചതിന് ശേഷം നിങ്ങൾ സിനിമ കാണാൻ പോവുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് തരണം. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് ഓർത്ത് ചെയ്യുക.